ഇവിടൊക്കെ നമ്മളുടെ ഒരു മനസ്സിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഓല അങ്ങനെയൊക്കെ ആയി, എന്തുകൊണ്ട് അതൊക്കെ ലഭിച്ചു എന്നതിനെക്കുറിച്ചുള്ള ഒരു ചോദ്യം. ആ ചോദ്യത്തിനാണ് നമ്മൾ നിർബന്ധമായും ഉത്തരം കണ്ടെത്തേണ്ടത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ ആൾക്കാരും ഒരേ ആവശ്യത്തിന് വേണ്ടി പടക്കണമല്ല. ഈ ലോകത്ത് മനുഷ്യന് 5 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നേടിയെടുക്കാവുന്ന ഉന്നതികൾ. ഒന്ന് നുബുവത്താണ്, മറ്റൊന്ന് നബിയായിരിക്കുക എന്നുള്ളതാണ്, രണ്ടാമത്തേത് സയ്യിദായിരിക്കുക എന്നുള്ളതാണ്, മൂന്നാമത്തേത് ആലിമായിരിക്കുക എന്നുള്ളതാണ്, നാലാമത്തേത് ആബിദായിരിക്കുക എന്നുള്ളതാണ്, അഞ്ചാമത്തേത് വലിയായിരിക്കുക എന്നുള്ളതാണ്. ഇതിൽ ഒന്നാമത്തെ കാര്യം നബിയായിരിക്കുക എന്ന് പറഞ്ഞത് ആഗ്രഹിച്ചാലോ അധ്വാനിച്ചാലോ കിട്ടണമല്ല. ഒരാൾ 20,000 റക്കായത്ത് സുന്നത്ത് നിസ്കരിച്ചങ്ങാണ്ട് പഠിച്ചോനെ എന്നെ നബിയാക്കണേ എന്ന് തുറന്നാൽ കള്ളപ്രവാചകനെ ആവുള്ളൂ, ഒറിജിനൽ ആവൂല. കാരണം അത് ഒരാൾക്ക് അധ്വാനിച്ചാൽ നേടിയെടുക്കാൻ കഴിയുന്നതല്ല, അള്ളാഹുവിൻ്റെ ഇസ്തിഫ ആണ്, തെരഞ്ഞെടുപ്പാണ്. നേരത്തെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അമ്പിയാക്കളെ അമ്പിയാക്കളായി സംവിധാനിക്കുന്നതാണ്. അതിൻ്റെ താഴെയുള്ള എല്ലാ കാര്യവും നമുക്ക് അധ്വാനിച്ചാൽ കിട്ടുന്നതാണ്. ഒന്ന് സയ്യിദായിരിക്കുക, രണ്ട് ആലിമായിരിക്കുക, മൂന്ന് വലിയായിരിക്കുക, നാല് ആബിദായിരിക്കുക. ഇത് നാലും പ്രധാനപ്പെട്ട, നാലും ഒരുമിച്ച് കൂട്ടിയ ആളാണ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ പറഞ്ഞ ആൾ. നാലും ഒരുമിച്ച് കൂട്ടിയ ആളായിരുന്നു മമ്പുറം സയ്യിദ് അലവി മൗലദ്ദവീല റളിയല്ലാഹു അൻഹു. നാലും ഒരുമിച്ച് കൂട്ടിയ ആളായിരുന്നു അജ്മീർ മൊയ്നുദ്ദീൻ ചിസ്തിയിൽ അജ്മീരി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. നാലും ഒരുമിച്ച് കൂട്ടിയ ആളായിരുന്നു വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബാപ്പ. നാലും ഒരുമിച്ച് കൂട്ടിയ ആളായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റായിരുന്ന സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ അൽ അസ്ഹരി എന്ന മഹാനുഭാവൻ. അങ്ങനെ നാലും ഒരുമിച്ച് കൂട്ടിയ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു മനുഷ്യനെ ആത്മീയമായ ഉന്നതിയിൽ നേടിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ.